ഓം നമോ നാരായണായ. നാരായണീയം ദശകം 48. നളകൂബരമണിഗ്രീവന്മാരുടെ ശാപമോക്ഷം. മുദാസുരൗഘൈസ്ത്വമുദാരസമ്മതൈ ഉദീര്യ ദാമോദര ഇത്യഭിഷ്ടുത മൃദൂതരസ്വൈരമുലൂഖലേലകൻ അതോരതോദൗ കകുഭാവുദൈക്ഷതാം. ഭഗവാനെ അങ്ങനെ ഉരലിൽ ബന്ധിപ്പിക്കപ്പെട്ട മൂർത്തി ഭാവത്തിൽ കണ്ട ദേവന്മാർ സന്തോഷത്തോടുകൂടി ദാമോദര എന്ന് സംബോധന ചെയ്ത് ഭഗവാനെ പ്രീതിയോടെ സ്തുതിച്ചു. അങ്ങനെയിരിക്കെ ഭഗവാൻ യാതൊരു കൂസലുമില്ലാതെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഉരലിനോട് ചേർന്നങ്ങനെ നിന്നിട്ട് കുറച്ചകലെയായി നിൽക്കുന്ന രണ്ട് മരുതുവൃക്ഷങ്ങളെ കണ്ടു. ഇവിടെ മേൽപ്പത്തൂരിന് ആ ഉണ്ണി വയർ കെട്ടിയിട്ടത് കൊണ്ട് ഭഗവാന്റെ ആ മൃദുലമായിട്ടുള്ള ആ വയറ്, കുഞ്ഞു വയർ വേദനിച്ചിട്ടുണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടാകുന്നു. അതേസമയം ഈ ഉണ്ണിക്കണ്ണന് വേദന പറ്റാതെ നോക്കാനുള്ള സാമർഥ്യമൊക്കെ ഉണ്ട് എന്ന് ആശ്വസിക്കുകയും ചെയ്യുന്നു. ഈ മരുത് വൃക്ഷങ്ങളുടെ പൂർവ്വചരിത്രം വർണ്ണിക്കുകയാണ്. കുബേരസൂനൂർനളകൂബരാഭിധ പരോമണിഗ്രീവ ഇതി പ്രധാം ഗത മഹേശസേവാധിഗതശ്രിയോന്മദൗ ചിരം കില ത്വദ്വിമുഖാവഹേലതാം. കുബേരപുത്രന്മാരായിരുന്നു നളകൂബരനും മണിഗ്രീവനും. അവർ ശിവഭക്തന്മാരായിരുന്നു. ശ്രീ പരമേശ്വരന്റെ സേവ കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം മൂലം അവർക്ക് സൗന്ദര്യവും സമ്പത്തും ലഭിച്ചു. എന്നാൽ അവർ ഈ സൗന്ദര്യത്തിലും സമ്പത്തിലും വളരെയധികം അഹങ്കാരത്തോടു കൂടിയവരായി തീർന്നു. മാത്രമല്ല, ഭഗവാനോടുള്ള ഭക്തി അവർക്ക് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭഗവാനിൽ വൈമുഖ്യന്മാരായി അവർ വളരെ കാലം കളിച്ചു നടന്നു. സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായദ്ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈകപ്രവണോ നിരൈക്ഷതാം. അങ്ങനെ അവർ അഹങ്കാരമത്തന്മാരായി ധൂർത്തടിച്ച് മദ്യവും മദിരാക്ഷിയൊക്കെയായി പലതരത്തിലുള്ള ക്രീഡകളിൽ ആസക്തന്മാരായി ആഹ്ലാദിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ദിവസം അവരുടെ ഈ ക്രീഡ കുറച്ച് അതിര് കടന്നുപോയി. മദ്യപാനം കൊണ്ട് മദോന്മത്തരായി അപ്സര സ്ത്രീകളോടുകൂടി ഉടുതണി പോലുമില്ലാതെ ആ പുണ്യമായ ഗംഗാനദിയിൽ അവരങ്ങനെ ക്രീഡയിൽ മുഴുകി. ആ സമയത്ത് അവരെ നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിൽ തന്നെ മനസ്സർപ്പിച്ചിട്ടുള്ള ജഗത്പൂജ്യനായ നാരദ മഹർഷി കാണാനിടയായി. ഭിയാ പ്രിയാലോകമുപാത്തവാസസം പുരോ നിരീക്ഷ്യാപി മദാന്ധചേതസൗ ഇമൗ ഭവദ്ഭക്ത്യുപശാന്തിസിദ്ധയേ മുനിർജഗൗ ശാന്തിമൃതേ കുതഃ സുഖം. നാരദ മഹർഷിയെ കണ്ട് ഭയന്ന് അപ്സരസ്ത്രീകളെല്ലാം കരയ്ക്ക് കയറി വസ്ത്രങ്ങളെല്ലാം എടുത്തുടുത്തു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും നളകൂബര മണിഗ്രീവന്മാർ മദം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട മനസ്സോടുകൂടി പരിസരബോധം പോലും മറന്ന് ക്രീഡിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട നാരദ മഹർഷിക്ക് അവരോട് സഹതാപമാണ് തോന്നിയത്. കുബേരപുത്രന്മാരാണിവർ, എങ്ങനെയാണ് അവർക്കിങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്ന സഹതാപമാണ് മഹർഷിക്ക് തോന്നിയത്. നാരദ മഹർഷിക്ക് മനസ്സിലായി ഇവർക്ക് ഭഗവത് സ്മരണ ഒട്ടും തന്നെ ഇവരുടെ മനസ്സിലില്ല. അതിനാൽ ഇവർക്ക് ഭഗവത് ഭക്തിയാണ് ലഭിക്കേണ്ടത്. ഭഗവതോന്മുഖമായി സഞ്ചരിക്കുന്നവർക്ക് ദുഷ്കർമ്മങ്ങളോ ദുഷ്പ്രവർത്തികളോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിന്ദ്യകർമ്മങ്ങളിൽ നിന്ന് മനസ്സിന് നിവൃത്തിയും ലഭിക്കുന്നതിന് വേണ്ടി നളകൂബര മണിഗ്രീവന്മാരോട് നാരദ മഹർഷി പറഞ്ഞു, ശാന്തി കൂടാതെ എവിടെയാണ് സുഖമുണ്ടാവുക? മനസ്സ് ശാന്തമാവണം, എങ്കിലേ സുഖം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സ് ശാന്തമാവണമെങ്കിൽ ഭക്തി ഉണ്ടാവണം. അതിനാൽ ആ ഭക്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നാരദ മഹർഷി അവർക്ക് ശാപം നൽകുകയാണ്. യുവാമവാപ്തൗ കകുഭാത്മതാം ചിരം ഹരിം നിരീക്ഷ്യാഥ പദം സ്വമാപ്നുതം ഇതീരിതൗ തൗ ഭവതീക്ഷണസ്പൃഹാം ഗതൗ വ്രജാന്തേ കകുഭൗ ബഭൂവതു. അങ്ങനെ നാരദ മഹർഷി അവരെ ശപിക്കുകയാണ്, നിങ്ങൾ മരുതുവൃക്ഷങ്ങളായി തീരട്ടെ എന്ന്. വളരെ കാലം മരുതുവൃക്ഷങ്ങളായി നിലകൊണ്ടിട്ട് പിന്നീട് ശ്രീഹരിയെ ദർശിച്ച് സ്വന്തം സ്ഥാനത്തെ പ്രാപിക്കുവിൻ എന്ന് ശാപമോക്ഷവും നൽകി അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ആ നളകൂബരമണിഗ്രീവന്മാർ ഭഗവാനെ കാണാനുള്ള കൊതി കൊണ്ട് അമ്പാടിയിൽ മരുതുവൃക്ഷങ്ങളായി തീർന്നു. തങ്ങൾ ചെയ്തതിൽ പശ്ചാത്താപമുണ്ടാവാനും ഭഗവാനെ കാണാനുള്ള ആ ഉത്സാഹം അവരിൽ വളർത്തുവാനും വേണ്ടി നാരദർ വൃക്ഷാവസ്ഥയിലും കുബേരപുത്രന്മാർക്ക് സ്മൃതി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹവും നൽകി. അതന്ത്രമിന്ദ്രദ്രുയുഗം തഥാവിധം സമേയുഷാമന്തരഗാമിനാ ത്വയാ തിരായിതോലൂഖലരോധനിർധുതൗ ചിരായ ജീർണൗ പരിപാതിതൗ തരു. ഇപ്രകാരം ശാപത്താൽ മരുതുവൃക്ഷങ്ങളായി തീർന്ന നളകൂപരന്മാരെയാണ് ഭഗവാൻ കണ്ടത്. നാരദരുടെ വചനം സത്യമാക്കണമല്ലോ. നളകൂപരന്മാർക്ക് ശാപമോക്ഷത്തിനുള്ള സമയമായി. ഉണ്ണിക്കണ്ണൻ പിച്ച വെച്ച് ആ ഉരലും വലിച്ചുകൊണ്ട് അങ്ങനെ വൃക്ഷത്തിന്റെ അടുത്തേക്ക് നടന്ന് ആ രണ്ട് വൃക്ഷങ്ങൾക്കിടയിലൂടെ പുറത്തേക്ക് കടന്നു. ആ ഉരലിന്റെ തടസ്സം കൊണ്ട് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച രണ്ട് മരുതുവൃക്ഷങ്ങൾ കടപുഴകി വീണു. അഭാജിശാഖിദ്യുതയം യഥാ ത്വയാ തദൈവ തദ്ഗർഭതലാ നിരേയുഷാ മഹാത്വിഷായക്ഷയുഗേന തക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാനഭിസ്തവൈ. അല്ലയോ ഗോവിന്ദ, എപ്പോഴാണോ നിൻതിരുവടിയാൽ രണ്ട് വൃക്ഷവും തകർക്കപ്പെട്ടത്, അപ്പോൾ തന്നെ അവയുടെ ഉള്ളിൽ നിന്ന് മഹാതേജസ്വികളായ കുബേരപുത്രന്മാരായ രണ്ട് യക്ഷന്മാർ പുറത്തു വന്ന് അങ്ങയെ സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുകയും ചെയ്തു. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. ലോകത്തിൽ അന്യദേവതാഭക്തന്മാരും ക്രമത്തിൽ ഭഗവാനെ അവിടുത്തെ തന്നെ പ്രാപിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. ഈ ശിവഭക്തന്മാരായ നളകൂബര മണിഗ്രീവന്മാർ ശ്രീ നാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേർന്ന് ശ്രേഷ്ഠമായ സാത്വിക ഭക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയല്ലേ ചെയ്തത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരമവൈഷ്ണവനായ കവി വിഷ്ണുഭക്തിയുടെ മഹത്വം ഒന്നുകൂടി എടുത്തു പറയുകയാണ്. തതസ്തരൂദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷത. ഈ ശബ്ദം കേട്ടിട്ട്, വൃക്ഷങ്ങൾ കടകുഴങ്ങി വീണതുകൊണ്ടുണ്ടായ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് ഗോപസമൂഹം ഒന്നാകെ പേടിച്ച് വിറച്ച് ഓടിയെത്തി അവിടേക്ക്. അപ്പൊ നന്ദഗോപർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദഗോപര് യശോദയുടെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. യശോദയെ, നീ ചെയ്തത് കഠിനമായി, അവിവേകമായി, താൻ കണ്ണന് കൊടുത്ത ശിക്ഷ കുറച്ച് കഠിനമായി പോയി എന്ന അഭിപ്രായത്തോടു കൂടിയിട്ടാണ് നന്ദഗോപര് യശോദയെ നോക്കിയത്. അത് ഗോപന്മാർക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നറിഞ്ഞപ്പോൾ യശോദ ആകെ ലജ്ജിതയായി. അങ്ങനെ നന്ദഗോപർ മോക്ഷതനായ ഭഗവാനെ ആ ഉരലിൽ നിന്നും മോചിപ്പിച്ചു. മഹീരുഹോർമധ്യഗതോപദാർഭഗോ ഹരേ പ്രഭാവാദപരീക്ഷിതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗതാത്. ഇതെല്ലാം കണ്ടു നിന്ന ഗോപന്മാർ പറഞ്ഞു, രണ്ട് മരങ്ങളുടെ ഇടയിൽപ്പെട്ടിട്ടും ഉണ്ണിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഒരു കേടും പറ്റാതെ രക്ഷപ്പെട്ടത് മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് ഗോപജനങ്ങൾ ഭഗവാനെ അവിടുത്തെയും എടുത്തുകൊണ്ട് ഗൃഹത്തിലേക്ക് പോയി. ഇങ്ങനെയുള്ള ഗുരുവായൂരപ്പ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിച്ചാലും.